Bigg Boss Malayalam season സിക്സിന്റെ live അപ്ഡേഷനിലോട്ട് പോകാം. ലൈവിൽ സിബിനും ശ്രീരേഖയും കൂടെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. രണ്ട് ദിവസമായിട്ട് സിബിൻ ആകെ ഡൗൺ ആണ് ആ ഒരു ബി ബി ഹൗസിൽ. മറ്റുള്ളവരൊക്കെ വളരെ ഉഷാറോടെ ഇങ്ങനെ നടക്കുമ്പോൾ സിബിൻ വളരെ മൂകനായിട്ട് ഇരിക്കാന്ന് തന്നെ പറയാം. കാരണം എന്താണെന്ന് വെച്ചാൽ ശനിയാഴ്ച വീക്കെൻഡ് എപ്പിസോഡ് കൂടെയാണ്. ലാലേട്ടൻ വന്ന് പൊളിച്ചടുക്കിയിട്ടാണ് സിബിനെ പോയത്. പല കാര്യത്തിലും വിമർശനങ്ങൾ നേരിടേണ്ടി വന്നു, പലരുടെയും മുന്നിൽ തല കുനിക്കേണ്ടതായിട്ട് വന്നു. അതൊക്കെ ആവാം ചിലപ്പോൾ മാനസികമായിട്ട് സിബിൻ തളരാനുള്ള കാരണം. ജാസ്മിന്റെ അടുത്ത് കൈകൊണ്ട് കാണിച്ച ആ ഒരു ആക്ഷന് സിബിന് നന്നായിട്ട് ലാലേട്ടന്റെ അടുത്ത് നിന്ന് ചീത്ത കേൾക്കുന്നുണ്ട്. അത് മാത്രമല്ല, പവർ ടീം ഒന്ന് പുറത്താവുകയും ഡയറക്റ്റ് നോമിനേഷനിലോട്ട് ഇടുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ അവരുടെ വീട്ടുകാരൊക്കെ കണ്ടിട്ടുണ്ടാവും. അപ്പം അതൊക്കെ ആലോചിച്ചിട്ട് സിബിന് പുറത്തെ കാര്യങ്ങളും എല്ലാം കൂടെ ആയിട്ടായിരിക്കും ഒരു പക്ഷേ വളരെയധികം സങ്കടപ്പെടുന്നത് ആള്. ശ്രീരേഖ അടുത്ത് സിബിൻ പറയുന്നുണ്ട്, ചേച്ചി എനിക്കിനി ഇവിടെ നിൽക്കാൻ കഴിയില്ല, ഞാൻ മാനസികമായിട്ട് അങ്ങേയറ്റം തളർന്നിരിക്കുകയാണ്, ഇനി ചിലപ്പോൾ എന്റെ മാനസിക നില തന്നെ തെറ്റുമെന്ന് പറയുമ്പോൾ ശ്രീരേഖ പറയുന്നുണ്ട്, നീ ഇതിലൊന്നും തളരരുത്, നല്ല രീതിയിൽ മുന്നോട്ട് പോവുക, ഇനിയും ഉയരങ്ങൾ കീഴടക്കാനുണ്ട്, അതുകൊണ്ട് പല പ്രതിസന്ധികളെയും നേരിടേണ്ടി വരും, തരണം ചെയ്യേണ്ടി വരും. ഈ ഒരു വീട്ടിൽ സ്വാഭാവികമാണ് ഇതൊക്കെ. പല കാര്യത്തിലും നിങ്ങൾ വീഴുകയും മുന്നോട്ട് കുതിക്കുകയും ഒക്കെ ചെയ്യേണ്ടി വരും. ഇതിൽ നിങ്ങൾ വീണു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ല എന്ന് ശ്രീരേഖ പറയും.